സുമംഗലികൾ നെറ്റിയിൽ സിന്ദൂരം തൊടുന്നതിന്റെ പ്രാധാന്യം എന്തെന്നറിയാമോടാ? വിവാഹിതകളായ സ്ത്രീകൾ സീമന്തരേഖയിൽ കുങ്കുമമിടുന്നത് സ്വാഭാവികമാണ്. ഹിന്ദുക്കളാണ് പൊതുവെ ഇത് ചെയ്യാറുള്ളത്. ഭർത്താവിന്റെ ദീർഘായുസ്സിനു വേണ്ടി ഇത് പ്രാർത്ഥനയോടെ അണിയുന്നെന്നാണ് പൊതുവെ വിശ്വാസം. എന്നാൽ ഇതുപോലെ സീമന്തരേഖയിൽ സിന്ദൂരമണിയുമ്പോൾ നാം വരുത്തുന്ന പല തെറ്റുകളുമുണ്ട്. അത്തരം തെറ്റുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതല്ലെങ്കിൽ ഗുണത്തിനു പകരം ദോഷമാണ് ഫലമായി വരിക. സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്നത് ശാസ്ത്രീയമായി വിശദീകരണങ്ങളും പറയുന്നുണ്ട്. സീമന്തരേഖയിൽ സിന്ദൂരമണിയുമ്പോൾ ഒഴിവാക്കേണ്ട ചില തെറ്റുകളെക്കുറിച്ചറിയാം. വരുന്നട. നൂറ്റിയെട്ട് ലക്ഷ്മി വാസസ്ഥലങ്ങളിൽ ഒന്നാണ് സ്ത്രീയുടെ സിന്ദൂരരേഖ അഥവാ നെറുക. മഹാലക്ഷ്മി കുടികൊള്ളുന്ന ഇടമാണ് ഇത്. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മി വാഴുന്ന ഇടമാണ് ഇത്. സിന്ദൂരമെന്നത് അലങ്കാരത്തിനായി അണിയേണ്ടതല്ലെന്നാണ് വാസ്തവം. ആർത്തവകാലത്ത് സിന്ദൂരം തൊടാൻ സാധിക്കുമോ എന്ന സംശയം പലർക്കുമുണ്ട്. ഈ സമയത്തും സിന്ദൂരമണിയാം. ഇത്തരം അവസ്ഥയിൽ പൂജാമുറിയിൽ വെച്ച് തൊടാൻ സാധിച്ചില്ലെങ്കിൽ മറ്റൊരു സിന്ദൂരച്ചെപ്പ് മറ്റെവിടെയെങ്കിലും വെച്ച് അതിൽ നിന്നും നിങ്ങൾക്ക് തൊടാം. മോതിരവിരലും ചൂണ്ടുവിരലും കൂട്ടിപ്പിടിച്ച് ആ പിടിയിൽ എടുക്കാവുന്നത്ര കുങ്കുമം എടുത്ത് മിതമായ രീതിയിൽ ഇത് തൊടുക. പറഞ്ഞത് മനസ്സിലായോടാ? എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.
മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.